വിശുദ്ധ ക്ലാര വിശുദ്ധിയുടെ ഒരു പ്രകാശ താരകമാണ്. ഭാവനാത്മകമായ പ്രണയകാവ്യം പോലെ ഈ പുണ്യജീവിതത്തിൻ്റെ നാൾവഴികൾ ഏറെ ഹൃദ്യവും സുന്ദരവുമാണ്. ക്രിസ്തുവും ക്ലാരയും തമ്മിലുള്ള ഊഷ്മളമായ സ്നേഹബന്ധത്തിൻ്റെ ചരിത്രമാണ് അവളുടെ ജീവിത നാൾവഴി. പാലസ്തീനയിലെ വിശുദ്ധ സ്ഥലങ്ങൾ കയ്യേറിയ മുഹമ്മദീയർക്കെതിരെ ഏഴാമത് കുരിശുയുദ്ധം കൊടുമ്പിരി കൊണ്ട കാലത്ത് സാർവത്രിക സ്നേഹത്തിൻ്റെ വലിയ വിപ്ലവം ലോകത്ത് പ്രഘോഷിച്ച വിശ്വരൂപങ്ങളായിരുന്നു വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും. സമൃദ്ധിയുടെ മട്ടുപ്പാവിലായിരുന്നു അവളുടെ പിറവിയും വളർച്ചയുമെങ്കിലും സർവപരിത്യാഗിയായ ഫ്രാൻസിസിൻ്റെ മൗലിക ദാരിദ്ര്യ ജീവിതം അവളെ ഹഠാതാകർഷിച്ചു. 1212 ഫ്രാൻസിസ് നടത്തിയ നോമ്പുകാല പ്രസംഗം ക്ലാരയുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾക്ക് കാരണമായി. ഒരഗ്നിജ്വാല പോലെ അതവളുടെ ഹൃദയത്തിൽ ആളിപ്പടർന്നു. അസാധാരണമായ വിശുദ്ധിയിൽ വിളങ്ങി നിന്ന സൗഹൃദവും പ്രണയവുമാണ് വിശുദ്ധ ഫ്രാൻസിസിനെയും വിശുദ്ധ ക്ലാരയെയും ഏറെ ധന്യരാക്കുന്നത്. ക്ലാര എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകാശമെന്നാണ്. നിത്യപ്രകാശമായ ക്രിസ്തുവിലേക്കുള്ള യാത്രയിൽ വിശുദ്ധിയുടെ വെളിച്ചം പരത്തിയ ഫ്രാൻസിസിനോട് ചേർന്ന് സ്വയം പ്രകാശിക്കുകയും നന്മയുടെയും വിശുദ്ധിയുടെയും വെളിച്ചം ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്യുന്നതിൽ വലിയ ശ്രദ്ധ ചെലുത്തിയവളാണ് ക്ലാര. 42 വർഷം നീണ്ട സന്യാസ ജീവിതം അത്രയും ഒരാശ്രമ ശ്രേഷ്ഠ എന്ന നിലയിലായിരുന്നു ജീവിതം. സഹസന്യാസിനിമാരോട് അങ്ങേയറ്റ സ്നേഹവും വലിയ ബഹുമാനവും കാണിക്കുന്നതിൽ ക്ലാര എന്നും മുന്നിട്ട് നിന്നവളാണ്. ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം സുദീർഘമായ 28 വർഷക്കാലം രോഗിണിയായി കിടക്കുകയായിരുന്നപ്പോഴും ക്രിസ്തുവിനോട് വലിയ സ്നേഹവും ഉള്ളിൽ വലിയ പ്രണയവും സൂക്ഷിക്കാൻ ക്ലാരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുരിശ് ഹൃദയത്തിലും ശരീരത്തിലും ഒരുപോലെ സംവഹിക്കാൻ ഭാഗ്യം ലഭിച്ചവളായിരുന്നു വിശുദ്ധ ക്ലാര. വിശുദ്ധ കുരിശിലും പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലും ദൈവഭക്തിയിലും തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് വിശുദ്ധീകരണം സ്വന്തമാക്കിയവളാണ് ഈ പുണ്യവതി. ജീവിതത്തിൻ്റെ 60-ാം ആണ്ടിൽ തൻ്റെ പ്രിയപ്പെട്ട സഹസന്യാസിനിമാർ ഒരുക്കിയ പ്രാർത്ഥനയുടെ മെത്തയിൽ അവൾ തലചായിച്ച് ആത്മാവിനെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ചു. ഈ വിശുദ്ധ ജീവിതം രണ്ട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരേ സമയം ദൈവത്തോടും അതേസമയം മനുഷ്യരോടും സ്നേഹത്തിൽ വിശുദ്ധിയിൽ വ്യാപരിക്കുന്നതിൻ്റെ നന്മ. സ്നേഹം സമൃദ്ധമായി വെച്ച് വിളമ്പി അതാവോളം ജീവിതത്തിൽ അനുഭവിക്കുന്ന ദൈവസ്നേഹത്താൽ നിറഞ്ഞ് വിശുദ്ധിയുടെ അകമ്പടിയോടെ മനുഷ്യരോട് ഹൃദയം കൊണ്ട് ചേർന്നിരിക്കുന്നതിലുള്ള നന്മ വിശുദ്ധ ക്ലാര നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. രണ്ട് വിശുദ്ധ ജീവിതങ്ങളുടെ സംഗമം വലിയ പുണ്യങ്ങളുടെയും ദൈവിക കൃപകളുടെയും വലിയ മഴപ്പെയ്ത്താണ് ലോകത്തിന് സമ്മാനിച്ചത്. ബന്ധങ്ങൾ ഊഷ്മളമാക്കാം, വിശുദ്ധമാക്കാം. ഒരേ സമയം ദൈവത്തോടും മനുഷ്യരോടും വിശുദ്ധിയോടെ നന്മയോടെ ഹൃദയം കൊണ്ട് ചേർന്നിരിക്കാൻ ശ്രദ്ധിക്കാൻ. ഈ മഹാവിശുദ്ധിയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.